Hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ടോ. ഇന്നിപ്പോൾ പോണത് വേറെ ഒടുക്കുമല്ല, ഞങ്ങൾ കോട്ടയ്ക്ക് വരെ പോവാണ് കാക്കാൻ്റെ കൂടെ കേട്ടോ. മെയിനായിട്ട് ഞങ്ങൾ പർച്ചേസിങ്ങിന് തന്നെയാണ് പോണത്. കുറച്ചല്ല കുറച്ചധികം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൂടെ ഈശി അയ്യാനും കാക്കാടെ വൈഫൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഡെലിവറി ടൈം ആയിക്കണെന്ന് വിചാരിച്ച് ഇതുവരെ ഞങ്ങളൊരു പ്രോപ്പർ പർച്ചേസിങ്ങിനൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാക്കാക്ക് ഒഴിവ് കിട്ടലുമില്ല. പിന്നെ മേടിക്കാൻ മേടിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ബുധനാഴ്ചയാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാലൊക്കെ ഇങ്ങനെ കുണ്ടായി കണ്ടപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അത് നോക്കി നിന്നിട്ട് അവിടെ. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഉച്ച ടൈമൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി പർച്ചേസിങ്ങിന് ഇറങ്ങാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ അൽറീമ കയറിയിട്ട് മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടോ. ഞങ്ങൾ അൽഫാം മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിച്ചു, ഒരു ഗ്ലാസ് കാവൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായതുകൊണ്ട് ആദ്യം തന്നെ നെസ്റ്റോക്കാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി താഴത്തേക്ക് പോയി കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഞങ്ങൾ ലിഫ്റ്റ് കയറാമെന്ന് വിചാരിച്ചു. ലിഫ്റ്റ് കയറി നല്ല തിരക്കായിരുന്നു കേട്ടോ ലിഫ്റ്റിൽ തന്നെ. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മേലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ ന്യൂ ബോൺ സെക്ഷൻ്റെ അവിടെ പോയിട്ട് ബേബിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞ് ഈശക്ക് ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് അതൊന്നും സെറ്റായില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ബില്ലാക്കിക്കാണ്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു കേട്ടോ. ഹയാനുവിനെ ട്രോളിയിലിരുത്തിയിട്ട് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കായിരുന്നു. അവിടുന്ന് ചിക്കന്, വെജിറ്റബിൾസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ചു. പിന്നെ ഇനി ഞങ്ങൾ പോണത് ഇഷക്ക് ചെരുപ്പ് നോക്കാനാണ് കേട്ടോ. നെസ്റ്റോന്ന് ആൾക്ക് ചെരുപ്പ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഹയാനുവിന് ഒരുപാട് ഫ്രൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു കുടിക്കാൻ. അതൊക്കെ അവൻ കുടിച്ച് തീർത്തിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ലെതർ പ്ലാനറ്റിലേക്ക് ചെരുപ്പ് എടുക്കാൻ പോയിട്ടോ. അവിടെ കുറേ ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഹയാനുവിന് അവിടെയുള്ള ചെരുപ്പൊക്കെ പാടി കണ്ടിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് കയ്യിലെടുക്കുന്നുണ്ട് കേട്ടോ ആള്. പിന്നെ ഇഷക്ക് വേണ്ട ചെരുപ്പൊക്കെ അവൾ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അയാനുവിന് കുറച്ച് ഫ്രണ്ട്സോളൊക്കെ കിട്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോയത്. ആദ്യം തന്നെ താത്താക്ക് ഞങ്ങൾ നൈറ്റീസൊക്കെ നോക്കാനാണ് കേട്ടോ പോയത്. അവിടുന്ന് മൂന്നാലെണ്ണമൊക്കെ നോക്കി അതൊക്കെ ബില്ലാക്കിട്ടോ. ഓരോ സെക്ഷന് കഴിയുമ്പോൾ അപ്പം ബില്ലാക്കണം അവിടെ. അതിൻ്റെ ഇടയ്ക്ക് അയാൻ ഭയങ്കര ഡാൻസ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ബേബിക്ക് വേണ്ട ടർക്കി അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കുട്ടികളെ സെക്ഷനിൽ പോയിട്ടോ. പിന്നെ പുതപ്പ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഐറ്റംസ് മേടിച്ചിരുന്നു. പിന്നെ ഗൗണ് നോക്കി. ഗൗണെന്ന് ഞങ്ങളൊന്ന് സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ ബില്ലൊക്കെ പേ ചെയ്തു. അതിൻ്റെ ശേഷം ഞങ്ങൾ സാധനങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളത് കുറച്ച് ഐറ്റംസ് ഉണ്ടായതുകൊണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ കിട്ടി, ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.